ഇന്ന് വേൾഡ് സ്മൈൽ ഡേ ആണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ തിരക്കുകൾക്കിടയിൽ, പ്രതിസന്ധികൾക്കിടയിൽ, ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ നന്നായി ഒന്ന് ചിരിക്കാൻ മറന്നു പോകുന്നവരായിരിക്കും അല്ലേ എല്ലാവരും? അതെ, പുഞ്ചിരിക്കായ ഒരു ദിനം.
പുഞ്ചിരിക്കായ ഒരു ദിനം അല്ലേ?
അപ്പോൾ ഇന്നുണ്ടല്ലോ എല്ലാ പ്രേക്ഷകരും രാവിലെ എണീറ്റ് കണ്ണാടിയിൽ ചെന്നൊന്ന് നന്നായി ഒന്ന് ചിരിച്ചോളൂ.
യെസ്.
എന്നിട്ട് നമ്മൾ ഉള്ളിൽ പറയുക, ഇന്ന് നമ്മുടെ the best day ആണ്. ഒരു പ്രശ്നങ്ങളും ഒരു പ്രതിസന്ധികളും ഇന്ന് നമ്മളെ അലട്ടാൻ പോകുന്നില്ല. അപ്പോൾ നന്നായി ചിരിച്ചുകൊണ്ട് തുടങ്ങാം. അപ്പോൾ കൂടെയുള്ളവർക്കും ഒരു നല്ല ചിരി പാസ്സാക്കിക്കോളൂ എല്ലാവരും.
അപ്പൊ പുഞ്ചിരിയുടെ മഹത്വവും പ്രാധാന്യമൊക്കെ എന്ന് പറഞ്ഞാൽ അതിന്റെ ശാസ്ത്രീയ വശം വേഗത്തിലൊന്ന് പറയാം. ഒന്ന്, ശാസ്ത്രീയമായി പുഞ്ചിരിക്കുമ്പോൾ മസ്തിഷ്കത്തിൽ ഡോപ്പമൈൻ, സെറോട്ടോണിൻ തുടങ്ങി സന്തോഷ ഹോർമോണുകൾ പുറത്തുവിടപ്പെടുന്നു.
ഓക്കെ, ഗുഡ് ഹോർമോൺ.
ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു എന്ന് ഒന്ന്. ഇനി ആരോഗ്യത്തിന് എങ്ങനെ ഗുണകരമാകുന്നു എന്നൊരു കാര്യം കൂടി.
ഓക്കെ,
പുഞ്ചിരി രക്തസമ്മർദ്ദം കുറയ്ക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരത്തിന് സമ്മർദ്ദ ഹോർമോണുകളായ കോർട്ടിസോണിന്റെ അളവ് കുറയ്ക്കുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നു.
കണ്ടല്ലോ, അപ്പോൾ ചിരി കൊണ്ട് ഇത്രയും ഗുണങ്ങളുണ്ട്.